30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.
പൊറ്റ സയ്യിദ് അറബി തങ്ങളുടെ ചന്ദനക്കുടം ആണ്ട് നേർച്ച നാളെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
നേരത്തെ നമ്മളുടെ സാറ് പറഞ്ഞ പ്രകാരം നാളെ കാലത്ത് 9 മണിക്ക് ഈ മഖാമിൽ കൊടിയുയർത്തപ്പെടും. അതിനുശേഷം പരിസര മഹല്ലിൽപ്പെട്ട എല്ലാ കമ്മിറ്റിക്കാരെയും ഉസ്താദുമാരെയും ക്ഷണിച്ചുകൊണ്ട് ഇവിടെ ഒരു മൗലിദ് പാരായണം നടക്കും. ആ മൗലിദ് പാരായണത്തിന് ശേഷം ഇവിടെ ഉച്ചയ്ക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ജുമാഅത്ത് പള്ളിൻ്റെ ആ ഭാഗത്തും അന്നദാനമുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായി കൊണ്ട് നടന്നു വരുന്ന കാര്യങ്ങളാണ്. അറബിത്തങ്ങളുടെ ഈ നേർച്ച, ചന്ദനക്കുടം നേർച്ച ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഉള്ളതാണ്. വെറും രണ്ട് വിഭാഗമായി കണ്ട് കഴിച്ച ഈ നേർച്ച, കുമ്പളക്കോട്, പൊറ്റ, ഈ രണ്ട് വിഭാഗമായി കൊണ്ട് കഴിച്ച നേർച്ചയാണ് ഇന്ന് 30-ൽ പരം ആനകളായി ഇവിടെ എത്തിയിട്ടുള്ളത്. അന്ന് കുമ്പളക്കോട് ദേശക്കാർ വരുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അന്ന് പൊറ്റയിലുള്ള അന്നത്തെ കാരണന്മാർ ചെയ്തു കൊടുത്ത്, അവർക്ക് വരുമ്പോൾ അവരുടെ ആന നിർത്താൻ പന്തൽ വരെ ഈ ഭാഗത്ത് ഇട്ട് കൊടുത്തിരുന്നു. ഒരുപാട് ആനകൾ കൂടി, ജനങ്ങൾ കൂടി. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പോലെയുള്ള പോലീസ് പ്രൊട്ടക്ഷനൊന്നും അന്നില്ല. കാരണം അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇന്ന് ജനങ്ങൾ കൂടിയപ്പോൾ ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എത്തി. വളരെ ഭംഗിയായിക്കൊണ്ട് മതസൗഹാർദ്ദത്തിൻ്റെ നേർച്ച എന്ന് പറഞ്ഞ എല്ലാ മതസ്ഥരും മുസ്ലിങ്ങളെക്കായും കൂടുതൽ ഇതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ കുമ്പളക്കോട് പോലെയുള്ള പ്രദേശം, പൊറ്റ കോളനി പോലെയുള്ള പ്രദേശം 100-ൽ 99% മുസ്ലിങ്ങളാണ്. അവർക്കാണ് ഇതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഈ നേർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ കറാമത്ത് അതുപോലെ ഒരുപാട് കറാമത്തുകൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞ പോലെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായങ്ങളും അവർ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വരെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ഇത് നടന്നു പോകാൻ വേണ്ടി ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
7:15 മുതൽക്ക് നാളെ ആനകൾ ഈ മക്കാമിൽ ഈ മുറ്റത്തേക്ക്
മക്കാമിലേക്ക് എത്തിക്കും.
അപ്പോൾ
എത്തിക്കും.
അല്ല,
രാവിലെയാണോ വൈകിട്ടാ?
വൈകിട്ട് 7:15 മുതൽ അത് രാത്രി 12 മണിയാവുന്നത് വരെ ഇവിടെ ആനകൾ വന്നുകൊണ്ടിരിക്കും.
വൈകിട്ട്
ആനകളില്ലാത്ത നേർച്ച ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കും. അത് നേരം പുലർച്ചെ സമയത്ത് കല്ലേപ്പാടം പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പുലർച്ചെ സമയത്താണ് ഇവിടെ ആ നേർച്ചകളെത്തുന്നത്. ഇതുവരെയൊക്കെ വളരെ ഭംഗിയായി കൊണ്ട് നടന്ന ഒരു പ്രദേശം കൂടിയാണ്.
ആത്മീയ കേരളത്തിൻ്റെ നവോർമണ്ഡലങ്ങളിൽ നിറവസന്തം ചാർത്തി ആയിരങ്ങൾക്ക് ആത്മശാന്തി നൽകി ചരിത്രപ്രസിദ്ധമായ പൊറ്റയുടെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മർഹൂം സയ്യിദ് അറബി തങ്ങളുടെ ചരിത്രപ്രസിദ്ധമായ ചന്ദനക്കുടം ആണ്ടുനേർച്ചയാണ് നാളെ നടക്കുന്നത്.
ആ ശരി ശരി.
വിവിധ ക്ലബ്ബുകളുടെ, വിവിധ ദേശക്കാരുടെ, വിവിധ നേർച്ച കമ്മിറ്റികളുടെ നേർച്ചയായി 25ഓളം നേർച്ച നാളെ വൈകിട്ട് 7 മണി മുതൽ രാത്രി 12 മണി വരെ ഈ മക്കാമിൽ നേർച്ചകളുമായി വരും. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും പൊറ്റ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ചന്ദനക്കുടം നേർച്ച കാണാൻ എത്തുന്നവർക്കും നേർച്ചയുമായി എത്തുന്ന എല്ലാവർക്കും പൊറ്റ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ പേരിൽ ഒരായിരം ആശംസകളും അഭിനന്ദനങ്ങളും നന്ദിയും.
ലേശം കയറി നിൽക്കി.
സാധാരണ എല്ലാ കൊല്ലവും ഭംഗിയായിട്ട് രാത്രി 11 മണിയാവും ഇവിടുത്തെ നേർച്ച അവസാനിക്കുമ്പോൾ. അതാണ് ഇവിടെ കച്ചറയില്ലാണ്ട് എല്ലാ മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ എല്ലാ ജാതി മതവും ഭേദമില്ലാതെ പോയിക്കൊണ്ടിരിക്കുക.
ഇപ്പോട്ട് ചാടിയ കുമ്പാല പാമ്പിനെ കണ്ടത് പൊല്ലാപ്പായി.
Green Resta.
मैं तलब ही तलब तेरे गुण और ये लब, मैं तलब ही तलब तू बता।